മുമ്പ് കാസർകോട്ടേക്ക് പോകാം. അവിടെ പ്രതിഷേധ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്നു. youth congress പ്രതിഷേധത്തിന് നേരെ ജലപീരങ്കി പ്രയോഗം. അർച്ചന രവീന്ദ്രനുണ്ട്. അർച്ചന, പലതവണ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമ്മൾ കണ്ടു. ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചതിൽ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമുണ്ട്. കാസർഗോഡും സ്ഥിതി വ്യത്യസ്തമല്ല. ശക്തമായി പ്രതിഷേധം തെരുവിൽ തന്നെ നമ്മൾ കാണുകയാണ്.
വിനീത, അത് തന്നെയാണ്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ജലപീരങ്കി ഒഴിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അൻപതോളം പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ ഒരു ഒരു ഭാഗത്ത് തടിച്ചുകൂടി ഇപ്പൊ മുദ്രാവാക്യവുമായി വിളിക്കുന്നത്. Jomon Joseph, Youth Congress general secretary Jomon Joseph ആണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മൾക്ക് നേരത്തെ കണ്ടതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധങ്ങൾ നടന്നു വരുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെയാണ് കാസർഗോഡ് അത്തരത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അതേസമയം തന്നെ പ്രവർത്തകർ ഇവിടുന്ന് തടിച്ചുകൂടി ഇനിയും ആളുകളെ വിളിച്ചു കൂട്ടാനുള്ള ശ്രമം വരെ നമ്മളിവിടെ കാണുന്നുണ്ട്.
ശരി, kasaragod ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിനായ പ്രതിഷേധമെങ്കിലും ഇത് നമുക്ക്
എന്തായാലും വലിയ രീതിയിലുള്ള